ഒന്നും ആയിരിക്കണം എന്നില്ല.
CPM നേതാവ്, പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. MR Murali ചേരുന്നുണ്ട് വിവരങ്ങളുമായി, പ്രതികരണവുമായി. MR Murali, നമസ്കാരം. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്? ഈ ഇതുപോലൊരു ക്രൂരനായ പ്രതി ജയിൽ ചാടി വളരെ ലളിതമായി നമുക്കതിനെ എടുക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഷൊർണൂർ നിവാസിയായിരുന്ന സൗമ്യ എന്ന പെൺകുട്ടിയുടെ കൊലപാതകി govindachamy jail ചാടി എന്ന വാർത്ത വലിയ ഞെട്ടലോടുകൂടിയാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. ഏതു വിധേനയും ഈ ക്രിമിനലിനെ പിടികൂടാൻ ആവശ്യമായിട്ടുള്ള അതീവ ഗൗരവതരമായ നടപടികൾ എല്ലാവരും ചേർന്ന് കൈക്കൊള്ളേണ്ടതുണ്ട്. ജയിൽ വകുപ്പും പോലീസും സർക്കാരും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ സർക്കാരുകളുടെയൊക്കെ സഹായത്തോടു കൂടി വളരെ ഗൗരവത്തിലുള്ള അന്വേഷണം പുരോഗമിക്കേണ്ടതുണ്ട്. നാട്ടുകാരാകെ ജാഗ്രതയോടുകൂടി ഇയാൾ എവിടെയായാലും കണ്ടുപിടിക്കണം എന്ന ഒരു മനോഭാവത്തോടു കൂടി രംഗത്തിറങ്ങേണ്ട.
കണ്ണൂർ ജയിലിനെ സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ എല്ലാ കാലവും ഉണ്ടായിട്ടുള്ളതാണ് MR Murali. അതായത് രാഷ്ട്രീയ തടവുകാർക്കടക്കം വലിയ സൗകര്യങ്ങൾ ജയിലിൽ ഏർപ്പാടാക്കി കൊടുക്കുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നു, നല്ല ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങി നൽകാൻ അവിടെ ജീവനക്കാർ ഉണ്ട്, ജയിൽ ജീവനക്കാർ സഹായിക്കുന്നു തുടങ്ങി വിവിധ ആരോപണങ്ങൾ, മദ്യമടക്കം അവിടെ ലഭ്യമാക്കുന്നു എന്നത് പലപ്പോഴായി വാർത്തകൾ പുറത്തു വന്നതാണ്. എല്ലാവർക്കും പകൽ പോലെ അത് വ്യക്തമായ കാര്യങ്ങളുമാണ്. ഇത്തരത്തിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ പുറത്തുനിന്നൊരു സഹായം തേടാൻ ഗോവിന്ദച്ചാമിയെ പോലെ ഒരാൾക്ക് കഴിഞ്ഞു എങ്കിൽ അത് ജയിലിൽ ലഭ്യമായിട്ടുള്ള സൗകര്യങ്ങളോ സഹായങ്ങളോ കൊണ്ടാവില്ലേ?
അതീവ ഗുരുതരമായ വീഴ്ച ഇതിന്റെ പുറകിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ ഒരു കൊടും ക്രിമിനൽ, ഈ കൊടും ക്രിമിനലിന് പുറമേ നിന്ന് സഹായം ലഭിക്കുക, ആ സഹായത്തിന്റെ കൂടി ബലത്തിൽ അയാൾ ജയിൽ ചാടുക എന്നുള്ളത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയായിട്ട് തന്നെ ഈ കാര്യത്തെ കാണേണ്ടതുണ്ട്. അതീവ ഗുരുതരമായ വീഴ്ച തന്നെയാണ്. അത് സംബന്ധിച്ച് ഒക്കെ അന്വേഷണവും ഗൗരവപ്പെട്ട പരിശോധനകളും നടത്തേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ അടിയന്തരമായ നമ്മുടെ മുമ്പിലുള്ള കടമ ഗോവിന്ദച്ചാമിയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈ കൊടും ക്രിമിനലിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇയാളൊരു ഒറ്റപ്പെട്ട ക്രിമിനലല്ല, ഇയാൾക്ക് വലിയ സംഘങ്ങളുമായി ബന്ധമുണ്ട്.
ശരി, വളരെ നന്ദി MR Murali പ്രതികരിച്ചതിന്. ജാഗ്രത കുറവോ വീഴ്ചയോ എന്ത് തന്നെയായാലും അത് അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്.